നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതാണ് ഇപ്പോൾ സജീവമായ വാർത്തയായി തീർന്നിരിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് ഇനി പലരും BJPയിലേക്ക് ഉണ്ടാകാം എന്നുള്ള തരത്തിൽ തന്നെയാണ് പുതിയ വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത്. പത്മജ BJPയിൽ ചേരുമെന്ന് നേരത്തെ പ്രചാരണങ്ങൾ ഉണ്ടായെങ്കിലും അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതിനാൽ BJPയിൽ ചേരുമെന്ന് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിക്കുകയായിരുന്നു. പാർട്ടി വിടുന്നത് സംബന്ധിച്ച ഒരു സൂചനയും പത്മജ തനിക്ക് നൽകിയിട്ടില്ലെന്നാണ് സഹോദരനായ കെ മുരളീധരൻ MP പറയുന്നത്. കഴിഞ്ഞ ദിവസം പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ കോൺഗ്രസിന് ഒരു ക്ഷീണവും ഉണ്ടാകില്ലെന്നും മുരളീധരൻ പ്രതികരിച്ചിരുന്നു. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നേക്കാൾ ജൂനിയറായവരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല, വിജയിപ്പിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. കെ കരുണാകരൻ്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിക്കൊണ്ടുപോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായിട്ടാണ് സൂചന. പത്മജ BJPയിൽ ചേർന്നാൽ പിന്നെ ആര് എന്ന ചോദ്യമാണ് കോൺഗ്രസ്സുകാർ പരസ്പരം ചോദിക്കുന്നത്. CPM രാഷ്ട്രീയ ആയുധമായും ഈ ചോദ്യം ഉയർത്തുന്നുണ്ട്. പലപ്പോഴായി BJPയിലേക്കെന്ന് പറഞ്ഞു കേട്ട രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ശശി തരൂർ, കെ സുധാകരൻ തുടങ്ങിയ പേരുകളെല്ലാം ഉയർന്നു വരുന്നുണ്ട്.